Hi guys, welcome back to Jilz World. Karkidaka മാസത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കർക്കിടക കഞ്ഞി. അപ്പോൾ അതിന് വേണ്ട മരുന്നുകളൊക്കെ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു പാക്കറ്റ് മേടിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആണ്. അതിൽ നവരരിയും അതിന് വേണ്ടതായിട്ടുള്ള മരുന്നുകളും എല്ലാം അതിൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മരുന്ന് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒരു പാക്കറ്റ് മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ മരുന്ന് കഞ്ഞി വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിൽ നവരരിയും കൂടി ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളതിലത്തെ നവരരി എടുത്തിട്ട് ഒരു കാൽ കപ്പ് എടുത്തിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം. ഒരര മണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണിത്. ഒരു ഉരുളി സ്റ്റവിൽ വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള അരിയും കൂടെ അതിലേക്കിട്ട് ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മരുന്നും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഞാനെടുത്ത അരിക്ക് 1.5 ടേബിൾ സ്പൂൺ മരുന്ന് മതിയാവും. മരുന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ആ സമയത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ മാത്രം സ്റ്റവ് വെച്ചാൽ മതി. അതിനുശേഷം അരി വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിൽ നവരരി മാത്രമല്ല, ഞെരിഞ്ഞിൽ, ആടലോടകം, കരിങ്കുറിഞ്ഞി, കുറുന്തോട്ടി, അയമോദകം, വയമ്പ്, ഇതേപോലെ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള എല്ലാ ഐറ്റംസും എല്ലാ മരുന്ന് ഐറ്റംസും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഇനി അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പിൻ്റെ അളവ് കൂടരുത്, ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ മരുന്നിൻ്റെ കൂട്ട് നമുക്ക് എല്ലാവിധ ആയുർവേദ മെഡിക്കൽ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. മരുന്ന് കഞ്ഞി 7 ദിവസമോ 14 ദിവസമോ 21 ദിവസമോ ആണ് കഴിക്കേണ്ടത്. ചുരുങ്ങിയത് 7 ദിവസമെങ്കിലും കഴിക്കണം. ഇപ്പോൾ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർക്കണമെന്ന് നിർബന്ധമില്ല. അതിന് പകരമായിട്ട് ചുവന്നുള്ളി നെയ്യിൽ താളിച്ച് ചേർത്താലും മതി. ഇത് ശരീരക്ഷീണം, വാതസംബന്ധമായ അസ്വസ്ഥതകൾ ഇതൊക്കെ മാറ്റി ശരീരത്തിന് ബലവും ഉന്മേഷവും തരുന്ന ഒരു തരത്തിലുള്ള മരുന്നാണിത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. പിന്നെ ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നോൺ വെജ് അധികം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ വെറും വയറ്റിൽ, രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നിങ്ങളെല്ലാവരും ഇതുപോലെയുള്ള മരുന്ന് കഞ്ഞി ഉണ്ടാക്കി ഒരു 7 ദിവസമെങ്കിലും ചുരുങ്ങിയത് കഴിക്കണം. അപ്പം നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയുമായി വരാം. Okay, bye.